Koduvally MLA Karat റസാഖിന്റെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കി. KP Muhammad എന്നയാൾ സമർപ്പിച്ച ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ്. എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തിയെന്ന പരാതിയിലാണ് കോടതി നടപടി. അതേസമയം വിധി നടപ്പാക്കുന്നത് കോടതി 30 ദിവസത്തേക്ക് സ്റ്റേ ചെയ്തു. അതുവരെ MLAയുടെ ആനുകൂല്യങ്ങളോ വോട്ടവകാശമോ വിനിയോഗിക്കാൻ റസാഖിന് കഴിയില്ല. ഷബ്ന സിയാദ് വിശദാംശങ്ങളുമായി ചേരുന്നു. ഷബ്ന, എന്ത് പരാമർശമാണ് കോടതിയുടെ ഭാഗത്തുണ്ടായത്? വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
Karat Razak MLAയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ സാക്ഷിമൊഴികളിൽ നിന്നും ഈ MLA ഈ ആരോപിക്കുന്ന കുറ്റം ചെയ്തു എന്ന് വ്യക്തമാണ്. ഈ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണമാണ് MLAക്കെതിരെ വന്നത്. അത്തരത്തിലുള്ള ഒരു ഹർജിയായിരുന്നു KP Muhammad എന്നയാൾ ഹർജി നൽകിയത്. ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഈ ഡോക്യുമെന്ററിയുടെ ചിലവ്, അതായത് ചിലവുകൾ ഇത് രേഖപ്പെടുത്തിയിരുന്നില്ല. ഒരു സ്ഥലത്തും MLA ചിലവ് ഈ തെരഞ്ഞെടുപ്പിന്റെ വരവ് ചിലവ് കണക്കുകളിൽ ഈ ഡോക്യുമെന്ററി നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. അത് മറച്ചു വെക്കാൻ ശ്രമിച്ചു. നേരത്തെ കീഴ്ക്കോടതി കയ്യിൽ തീർപ്പായ ഒരു കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ആ ഡോക്യുമെന്ററി അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അപവാദ പ്രചരണം നടത്തുന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് എന്ന ഒരു നിഗമനത്തിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് എത്തിയത്. അതിന് കൃത്യമായ സാക്ഷിമൊഴികളും കോടതിയുടെ മുമ്പാകെ വന്നു. ഇതിനെ തുടർന്നാണ് കോടതി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ജയം തന്നെ റദ്ദാക്കിയിട്ടുള്ളത്. എന്നാൽ എതിർ സ്ഥാനാർത്ഥിയായ റസാക്കിനെ, MA റസാക്കിനെ വിജയിയായി പ്രഖ്യാപിക്കണം എന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. ഹർജിക്കാരൻ ഒരു വോട്ടർ മാത്രമാണ്, KP Muhammad എന്ന ഒരു വോട്ടർ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ കോടതി അത്തരത്തിലൊരു ആവശ്യത്തിലേക്ക് കടന്നിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് ജയം റദ്ദാക്കുക മാത്രമാണ് ഇപ്പോൾ ഹൈക്കോടതി ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ജയം റദ്ദാക്കിയ ഉടനെ തന്നെ അപ്പീൽ സമർപ്പിക്കുന്നതിന്, അതായത് സുപ്രീം കോടതിയിലാണ് ഈ ഹർജിയുടെ അപ്പീൽ നിൽക്കുക. അതുകൊണ്ട് തന്നെ അപ്പീൽ സമർപ്പിക്കുന്നതിനായി സാവകാശം തേടിയിരുന്നു. അതിനാൽ 30 ദിവസം.
വിശദമായ വിവരങ്ങളാണ് ഷബ്ന സിയാദ് കൊച്ചിയിൽ നിന്ന് നൽകിയത്. koduvally MLA Karat റസാഖിന്റെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്.